രമേഷ് പിഷാരടിയുടെ പ്രീമിയം കാർ പരാമർശത്തിൽ പ്രതികരണവുമായി നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ബോസ് ആൻഡ് കോ എന്ന സിനിമ താൻ പ്രീമിയം കാർ പോലെയാണ് എടുത്തത്, പക്ഷേ അതിന് അഞ്ച് പൈസ പോലും കിട്ടാതെ ഇരിപ്പുണ്ട്. പ്രീമിയം കാർ എടുത്തു കഴിഞ്ഞാൽ അത് സെക്കൻഡ് ഹാൻഡായി വിൽക്കുമ്പോൾ ഒരു വില കിട്ടും, പക്ഷേ ബോസ് ആൻഡ് കോയ്ക്ക് ഒന്നും കിട്ടിയില്ലെന്ന് മാധ്യമങ്ങളോട് സംസാരിക്കവേ ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു. താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണമെന്ന സിനിമാ നിർമ്മാതാക്കളുടെ ആവശ്യത്തെ പരിഹസിച്ചായിരുന്നു രമേഷ് പിഷാരടിയുടെ പരാമർശം. ഒരു സർവീസ് സെക്ടറിൽ ഫ്രീലാൻസായി ജോലി ചെയ്യുന്ന ഒരാളുടെ പ്രതിഫലം അയാൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. എനിക്കൊരു പ്രീമിയം കാർ വേണം, അത് നിങ്ങൾ എനിക്ക് വില കുറച്ച് തരണം എന്ന് പറഞ്ഞാൽ ഏത് കമ്പനി ആർക്ക് തരും എന്നായിരുന്നു രമേഷ് പിഷാരടി പറഞ്ഞത്. ഇതിനു മറുപടി എന്ന നിലയിലാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. നിർമ്മാതാക്കളുടെ സംഘടനയുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന വിവാദങ്ങളിൽ വിശദീകരണം നൽകുന്നതിന്റെ ഭാഗമായിരുന്നു ലിസ്റ്റിൻ സ്റ്റീഫന്റെ മറുപടി. മലയാള സിനിമ തകർച്ചയുടെ വക്കിലാണെന്നും പല നിർമ്മാതാക്കളും നാടുവിട്ടു പോകേണ്ട അവസ്ഥയിലാണ് ഉള്ളത് എന്നുമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പ്രസ് മീറ്റിൽ ജി സുരേഷ് കുമാർ പറഞ്ഞത്. മലയാള സിനിമയ്ക്ക് താങ്ങാവുന്നതിന്റെ പത്തിരട്ടിയാണ് താരങ്ങൾ പ്രതിഫലമായി വാങ്ങുന്നതെന്നും ഒരു പ്രതിബദ്ധതയും ഈ മേഖലയോട് അവർക്കില്ല എന്നും സുരേഷ് കുമാർ പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ രമേഷ് പിഷാരടിയോട് ചോദിച്ചപ്പോഴായിരുന്നു അദ്ദേഹം പ്രീമിയം കാർ പരാമർശം നടത്തിയത്. അതേസമയം അഭിനേതാക്കളുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട് എ എം എം എക്ക് കത്ത് നൽകിയതിനെക്കുറിച്ചും ലിസ്റ്റിൻ സ്റ്റീഫൻ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചിരുന്നു. അഞ്ച് ലക്ഷത്തിന് മുകളിൽ പ്രതിഫലം വരുന്ന ആർട്ടിസ്റ്റുകൾക്ക് ഷൂട്ടിംഗ് സമയത്ത് പ്രതിഫലത്തിന്റെ മുപ്പത് ശതമാനവും ഡബ്ബിംഗ് സമയത്ത് മുപ്പത് ശതമാനവും ബാക്കി നാൽപ്പത് ശതമാനം റിലീസിന് മുൻപും കൊടുക്കാമെന്ന് തീരുമാനിച്ചു. ഡബ്ബിംഗ് കഴിഞ്ഞാൽ ആർട്ടിസ്റ്റുകൾക്ക് സിനിമയ്ക്ക് മേൽ ഒരു ഹോൾഡ് ഉണ്ടാകില്ല. നിർമ്മാതാക്കൾ ചിലപ്പോൾ ബാക്കി വരുന്ന നാൽപ്പത് ശതമാനം തരാതെ ഇരിക്കാം. അതുകൊണ്ട് അതിനുള്ള ഉത്തരവാദിത്തം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കത്ത് എ എം എം എക്ക് നൽകിയിരുന്നു. കാരണം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഒരു എൻ ഒ സി കിട്ടിയാൽ മാത്രമേ സെൻസർ ബോർഡിൽ സെൻസർ ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ എ എം എം എയിൽ ഭൂരിഭാഗം ആർട്ടിസ്റ്റുകളും അഞ്ച് ലക്ഷത്തിന് മുകളിൽ പ്രതിഫലം വാങ്ങുന്നതിനാൽ കമ്മിറ്റിക്ക് മാത്രമായി ഒരു തീരുമാനം പറയാൻ സാധിക്കില്ലെന്നും ഒരു ജനറൽ ബോഡി കൂടിക്കഴിഞ്ഞ് ഇതിലൊരു മറുപടി തരാമെന്നാണ് എ എം എം എ ഞങ്ങളോട് പറഞ്ഞതും. എ എം എം എ എന്ന സംഘടനയുമായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വളരെ നല്ല ബന്ധത്തിലാണ് പോകുന്നത് എന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു.